സൻഹ ഫാഷൻസ് തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള സഹകരണ സർവ്വീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ തിരൂർ താലൂക്ക് സമ്മേളനം തിരൂർ സംഘം ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി കെ കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേരള സഹകരണ സർവ്വീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ തിരൂർ താലൂക്ക് സമ്മേളനം സമാപിച്ചു. പുതിയ ഭാരവാഹികളായി സി കെ കുമാരനെ പ്രസിഡന്റായും പി വി സുരേഷിനെ സെക്രട്ടറിയായും കെ ഗണേശനെ ട്രഷററായും തെരഞ്ഞെടുത്തു. സംസ്ഥാന സെക്രട്ടറി കെ കുഞ്ഞിക്കണ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അത് കേസ് നീണ്ടുന്നു. കേസ് നീണ്ടുന്നു കഴിഞ്ഞ് പിന്നെ അതിന് വിധി വന്നപ്പോൾ അത് നടപ്പാക്കണമെങ്കിൽ ഒരു കമ്മിറ്റി വേണം. കമ്മിറ്റി ഫോം ചെയ്താൽ നടപ്പാക്കാൻ പറ്റുമെന്ന് ഗവൺമെൻറ് തീരുമാനിച്ചു. അങ്ങനെ കമ്മിറ്റി ഫോം ചെയ്തു. കമ്മിറ്റി അത് സിറ്റിംഗ് ഒന്നും നിൽക്കാതെ വർഷങ്ങളോളം നിർത്തി നടന്നു. അപ്പോൾ ആ കാലയളവിലൊന്നും ഒരു കാര്യം നമുക്ക് ഗവൺമെൻറ്റിലോ ഒന്നും സമ്മതം ചെലുത്താൻ സാധിക്കാത്ത അവസ്ഥ വന്നു.
പി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി അഹമ്മദ് കുട്ടി മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. K Prasanna, P Jameela B V, K Gopinath, K money, P P Kunhimusa, C K Kumaran തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ് തിരൂർ.